റെക്കോർഡ് വിലകളുടെ കാലമാണ്. സ്വർണത്തിന് വില, മിൽമ പാലുൽപ്പന്നങ്ങൾക്ക് റെക്കോർഡ് വില. ഇപ്പോൾ റെക്കോർഡ് വിലയിലേക്ക് സൂപ്പർ സ്റ്റാർ എത്തിയിരിക്കുന്നത് തേങ്ങയാണ്. വറുത്ത് അരച്ച തേങ്ങയും നല്ല വറുത്തരച്ച മീൻകറിയും തേങ്ങാ ചമ്മന്തിയും ഒക്കെ കുറച്ചു കാലത്തേക്ക് വേണ്ടെന്ന് വെക്കേണ്ടി വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ 3 ആഴ്ചയ്ക്കുള്ളിൽ 25 രൂപയാണ് തേങ്ങയുടെ വില വർദ്ധിച്ച് 70 രൂപയിലെത്തിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. സമീപകാലത്തെ റെക്കോർഡ് വിലയാണ് ഇപ്പോഴെത്തിയിരിക്കുന്ന ഈ 70 രൂപ എന്ന് പറയുന്നത്. ഈ ആഴ്ച വീണ്ടും നമ്മുടെ ഈ തേങ്ങയുടെ വില വർദ്ധിച്ചേക്കാമെന്നാണ് അറിയാൻ കഴിയുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള തേങ്ങയുടെ വരവ് കുറഞ്ഞതോടെയാണ് തേങ്ങാ വിലയിൽ വളരെ വലിയ ഒരു കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ ഓണത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ 45 രൂപയ്ക്ക് വിറ്റ തേങ്ങയ്ക്കാണ് ഇപ്പോൾ പൊള്ളുന്ന വിലയായതെന്നും ശ്രദ്ധേയമാണ്. തെങ്ങിനുണ്ടാവുന്ന രോഗബാധയും പ്രതികൂല കാലാവസ്ഥയും ജില്ലയിൽ വളരെ വലിയ നാളികേര കൃഷിയുടെ കുറവിലേക്കാണ് നയിക്കപ്പെട്ടിട്ടുള്ളത്. ഇതാണ് വില ഉയരാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം. തെങ്ങ് മാത്രമായി കൃഷി ചെയ്യുന്നവരുടെ എണ്ണവും വളരെ ചുരുക്കമാണ് ഇപ്പോൾ. വീടിനോട് ചേർന്ന് രണ്ടോ നാലോ തെങ്ങ് മാത്രമാണ് ഇപ്പോൾ ഉള്ളവരിൽ ഏറെയും. പുതിയ ഇനത്തിലുള്ള തെങ്ങുകളാണ് ഇവയിൽ കൂടുതലും. പക്ഷേ ഇവയുടെ രോഗപ്രതിരോധ ശേഷി വളരെ കുറവാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഉൽപാദന നഷ്ടത്തിന് ഇത് കാരണമാകുന്നുണ്ട്. പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള തേങ്ങയുടെ വരവ് കുറഞ്ഞതായിട്ടും വ്യാപാരികളിൽ നിന്ന് അറിയാൻ കഴിയുന്നുണ്ട്. കേരളത്തിലെ തന്നെ പടിഞ്ഞാറൻ പാടങ്ങളിലെ ചിറകളിൽ വ്യാപകമായി തെങ്ങുകൾ ഉണ്ടെങ്കിലും അവിടെ നിന്നും കൂടുതൽ കരിക്കുകളായി കയറി പോവുകയാണ്. അതും തേങ്ങ കുറയുന്നതിന്റെ ഒരു കാരണമാണ്. കരിക്ക് വിൽപ്പനയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ലാഭമുണ്ടാക്കുന്ന കാര്യം. മികച്ച വില ലഭിക്കുന്നതിന്റെ ഒപ്പം തന്നെ പരിചരണവും കുറച്ചു മതിയെന്നും കരിക്ക് വിൽപ്പനയിലേക്ക് തിരിയാൻ കർഷകരെ പ്രാപ്തരാക്കുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ ഒപ്പം തന്നെ തെങ്ങിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വ്യാപനം വർദ്ധിച്ചതും വിലക്കൂടുതലിന്റെ കാരണമായിരിക്കുന്നു. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട വസ്തുക്കളുടെ നിർമ്മാണത്തിനും തേങ്ങയും വെളിച്ചെണ്ണയും ഉപയോഗിക്കുന്നുണ്ട്. ഈ രീതിയിലും തേങ്ങയ്ക്ക് വളരെ വലിയ ചിലവാണ് ഉണ്ടായിട്ടുള്ളത്. മലബാർ മേഖലകളിൽ നിന്ന് എത്തുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങയാണ് നമ്മുടെ ജില്ലകളിൽ കൂടുതലായി വിറ്റഴിക്കപ്പെടുന്നത്. അവിടെ നിന്നുള്ള വരവ് കുറഞ്ഞതും തേങ്ങയുടെ വില കേരളത്തിൽ കൂടുന്നതിന്റെ ഒരു കാരണമായിട്ടുണ്ട്. കുറച്ച് കർഷകർ മാത്രമാണ് തേങ്ങ വിൽക്കുന്നതെങ്കിലും വിപണി വിലയേക്കാൾ 20 രൂപ കുറവാണ് ലഭിക്കുന്നതെന്നാണ് അവരും അഭിപ്രായപ്പെടുന്നത്. നവരാത്രി, ദീപാവലി സീസണുകൾ ആരംഭിക്കാനിരിക്കെ വില ഇനിയും ഉയരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശബരിമല സീസൺ ആരംഭിക്കുക കൂടി ചെയ്യുമ്പോൾ തേങ്ങ വില വർദ്ധിക്കുന്നത് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. സീസണിലെ ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ള ഒരു വസ്തുവാണ് തേങ്ങ. തേങ്ങ വില വർദ്ധിച്ചോടെ സാധാരണക്കാരുടെ അടുക്കളയിലും ഹോട്ടലുകളിലും പ്രതിസന്ധി രൂക്ഷമാണെന്നുകൂടി ഉണ്ട്. മിക്ക വിഭവങ്ങൾക്കും തേങ്ങ കൂടുതലായി ഉപയോഗിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ തേങ്ങ വില ക്രമാതീതമായി വർദ്ധിക്കുന്നത് പകരം മാർഗങ്ങൾ തേടുന്നതിലേക്ക് നയിക്കും എന്നാണ് അറിയുന്നത്. ഹോട്ടലുകളിലും കേറ്ററിംഗ് ഗ്രൂപ്പുകളിലുമെല്ലാം തേങ്ങാപ്പാലിന് പകരം ഇപ്പോൾ പാക്കറ്റ് പാൽ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കയ്യിൽ എത്താതെ ഇങ്ങനെ കുതിച്ച് ഉയരുന്ന സ്വർണ്ണവിലയ്ക്ക് ഒപ്പം തന്നെ കൂട്ടി വയ്ക്കപ്പെടുകയാണ് കുതിച്ചുയരുന്ന തേങ്ങാവിലയും.